ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. അതായത് ഒരു കോളേജ് ടീച്ചർ അവർക്ക് അവരുടെ കോളേജിൽ നിന്നും ഒരു അധ്യാപകനിൽ നിന്നും ഒരു സെക്ഷൽ ഹരാസ്മെന്റ് അവർക്ക് അനുഭവപ്പെട്ടു. അവരതിൽ പരാതിയൊക്കെ കൊടുത്തു. പക്ഷെ ആ ഒരു കോളേജ് ആ ഒരു അധ്യാപകനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടൊക്കെയാണ് എടുത്തത്. അവസാനം അവര് എന്തോ പരാതിയൊക്കെ കൊടുത്തു. പക്ഷെ ആ ഒരു അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു ടീച്ചറിന് സ്ഥലം മാറ്റം കൊടുക്കുകയും ചെയ്തു. അപ്പോ ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ കൂടുതൽ നോക്കിയപ്പോഴത്തേക്കിനാണ് ഈ ഇന്നലെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ആ ഒരു ചാനലിൽ ഈ ഒരു ടീച്ചറിന്റെ ഒരു ഒരു ചെറിയൊരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലവര് വളരെ ഭയങ്കര ശക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ ആ ഒരു ടീച്ചർ അവർക്ക് ഒരു അധ്യാപകനിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു സെക്ഷൽ ഹരാസ്മെന്റ് അനുഭവപ്പെട്ടു, അവർക്ക് എന്നിട്ട് നീതി ലഭിക്കുന്നില്ലല്ലോ എന്നൊക്കെ നമ്മളിങ്ങനെ ഓർത്തു. പക്ഷെ ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഇവരുടെ ചാനലിന്റെ പേര് എന്ന് പറയുന്നത് ശ്രീലു my life എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്. ഏകദേശം മുപ്പത്തെണ്ണായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ചാനലിൽ കയറി നോക്കിയപ്പോഴത്തേനാണ് നമുക്ക് മനസ്സിലായത് വെറുതെ അല്ല ആ ഒരു അധ്യാപകൻ ആ ഒരു രീതിയിൽ അവരുടെ അടുത്ത് ഒരു സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയത്. കാരണം നമുക്കറിയാം, നമ്മളെയൊക്കെ പഠിപ്പിച്ച ടീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോ അല്ലേ നല്ല അടക്കം ഒതുക്കമൊക്കെയുള്ള നല്ല രീതിയിൽ നമ്മളെ പഠിപ്പിച്ചത് നല്ല ടീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ നല്ലൊരു നല്ല മെച്യൂരിറ്റിയും നല്ല നല്ല രീതിയിലുള്ള നല്ലൊരു സ്വഭാവം കാര്യങ്ങളെ ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോ ഈ ഒരു ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇവര് കൊച്ചുകുട്ടികളെ അല്ല പഠിപ്പിക്കുന്നത്, കോളേജ് സ്റ്റുഡൻസിനെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു ടീച്ചറിന് അത്യാവശ്യം ഇവർക്ക് നല്ല പ്രായമുണ്ട്. എൻ്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ ഒരു അമ്പത് വയസ്സിന് മേളിൽ എന്തായാലും ഈ ഒരു ടീച്ചറിനുണ്ട് കേട്ടോ. ഈ ടീച്ചറിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ഒരു ചാനൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഈ ടീച്ചറിന്റെ ഒരു നിലവാരം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അവരതിന് പറയുന്ന ന്യായം എന്ന് പറയുന്നത്, അവർക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് ഇഷ്ടം പോലെ എന്തും ചെയ്യാം എന്തും കാണിക്കാം എന്നുള്ള ഒരു ഒരു രീതിയാണ് ആ ഒരു ടീച്ചർ പറയുന്നത്. അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് അവർ തന്നെ അവരുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ അതിലവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിപ്പോ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു കോളേജില് ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഈ വിദ്യാർത്ഥികളൊക്കെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. ഇവരൊക്കെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ വളരെയധികം മോശമായിട്ടുള്ള പ്രവൃത്തികളാണെന്നാണ് ഈ ഒരു ടീച്ചർ പറയുന്നത്. അപ്പൊ ആ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഞങ്ങളുടെ ടീച്ചേഴ്സിന് മുന്നിൽ വെച്ചൊക്കെ കാണിക്കാമെങ്കിൽ എന്തുകൊണ്ട് ടീച്ചറായ എനിക്ക് എന്റെ യൂട്യൂബ് ചാനലിൽ നഗ്നതാ പ്രദർശനം നടത്തിക്കൂടാ, അതിലെന്താണ് തെറ്റ് എന്നാണ് ആ ഒരു ടീച്ചർ ചോദിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചോദ്യത്തിന് മുന്നിൽ ആദ്യം നമുക്കൊരു ഒരു അയ്യോ ഇതെന്താ ഇവരിങ്ങനെയെന്ന് തോന്നുമെങ്കിലും പക്ഷെ ഇവര് പറയുന്നതിലോ ഒരു ഒരു ന്യായമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ശരിയാണ്, ഇപ്പോഴത്തെ ക്യാമ്പസുകളിലേക്ക് കാര്യങ്ങൾ ഇവര് ആ ഒരു ടീച്ചർ അവിടെ വർക്ക് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസിലാണ് അവർ പറയുന്നത് ക്യാമ്പസിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ. അതായത് കൂടുതലും ഇവർ പഠിപ്പിക്കുന്ന ആ ഒരു ക്യാമ്പസിൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളാണുള്ളത്. അപ്പൊ ഇവർക്ക് നാല് നാല് മണി വരെ ക്യാമ്പസ് ഉള്ളൂ. അതിനുശേഷം ഇവർക്ക് ഹോസ്റ്റലിൽ കയറാൻ ഒമ്പത് മണിക്കോ മറ്റോ ഹോസ്റ്റലിൽ കയറിയാൽ മതി. അതുവരെ ഈ കുട്ടികൾ, ഇപ്പൊ ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, ക്യാമ്പസിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടെ ഈ നാല് മണി തൊട്ട് രാത്രി ഏകദേശം ഒമ്പത് മണി വരെ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ കോളേജിൽ തന്നെ ഉണ്ടാവും. അവിടെ പിന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ടുള്ള കാമകേളികളാണ് നടക്കുന്നത് എന്നാണ് ഈ ഒരു ടീച്ചർ പറയുന്നത്. എന്തായാലും അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. ഞാനത് അവരുടെ ഫേസോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. എങ്കിൽ പോലും അവർ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് ഒരു പോയിന്റ് ഉണ്ട് എങ്കിൽ പോലും, അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് പോയിന്റ് ഉണ്ട് എങ്കിൽ പോലും ഒരു ടീച്ചറായിട്ടുള്ള ആ ഒരു സ്ത്രീ തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ ഇമാതിരി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും അവരവരുടെ കോളേജിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും പതിനെട്ട് കഴിഞ്ഞു, എനക്കും പതിനെട്ട് കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം പതിനെട്ട് കഴിഞ്ഞവരാണല്ലോ. പതിനെട്ട് കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോൾ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? ഏ നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം? നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനിക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനിക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ ഇവിടെ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
കാര്യം ശരി, ഒരു ടീച്ചറാണെങ്കിൽ പോലും ആ ഒരു ടീച്ചറിന്റെ ആ ഒരു ചോദ്യത്തില് ഞാനൊന്ന് പതറിപ്പോയിട്ടോ. കാരണം അവർ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് അവര് കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അവര് പഠിപ്പിക്കുന്ന കുട്ടികൾ തന്നെ ഈ പറയുന്ന ടീച്ചേഴ്സ് അല്ല അധ്യാപകരൊക്കെ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ കൈയിടുന്നു, അവിടെ കൈയിടുന്നു, ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെയുള്ള ചില ലീലാവിലാസങ്ങൾ അവിടെ നടക്കുന്നു. അത് ടീച്ചേഴ്സിന്റെ മുന്നിൽ വെച്ച് വരെ. അപ്പൊ അങ്ങനെ കുട്ടികൾക്ക് കാണിക്കാമെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ടീച്ചറിന് ഇതുപോലെ ചെയ്തുകൂടാന്നാണ് അവർ ചോദിക്കുന്നത്. ഒരു വാലിഡ് പോയിന്റ് ആണ്. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയായി പോയി എന്ന് വെച്ചിട്ട് ഇവരിപ്പോ ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇവര് നഗ്നതാ പ്രദർശനം നടത്തുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഈ പറയുന്ന ഈ ഒരു ടീച്ചർ തന്നെ പറയുന്നുണ്ട് അവർക്ക് രണ്ട് മക്കളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ മക്കളൊക്കെ ഇത് കാണുമ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ലേ? നമുക്കിപ്പോ യൂട്യൂബ് ചാനൽ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഒന്ന് രണ്ട് ആൾക്കാരല്ല കാണുന്നത്, ഒരുപാട് ആൾക്കാർ കാണുന്ന. അതും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സെക്ഷൽ കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കും അത് ആൾക്കാർ കാണും. ഈ ഒരു ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അമ്പത് വയസ്സിന് മുകളിലുണ്ടാകും. ആ ഒരു ടീച്ചറാണ് ഇമ്മാതിരി ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. ഇതൊന്നുമല്ല രസം, കുളിസീൻ വരെ ഉണ്ട്. അതുകൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി എട്ട് മണിക്ക് ലൈവ് ഉണ്ട്, കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ടേ. അപ്പം നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ.
കണ്ടല്ലോ, ഇതൊക്കെയാണ് ടീച്ചർ കാണിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ ആ ഒരു സ്കൂളിലുള്ള അധ്യാപകൻ ഇവരെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യാതിരിക്കും? കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് അല്ലെ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തിയാണ് യൂട്യൂബ് ചാനലിലൂടെ ഇവർ ചെയ്യുന്നത്. ഒരുപക്ഷെ ആ അധ്യാപകൻ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവിടെ കുട്ടി അവിടെയുള്ള കുട്ടികൾ ഇതൊക്കെ കാണുന്നുണ്ടാവും. അത് കണ്ടിട്ടായിരിക്കണം ഒരു അധ്യാപകൻ ഇവരെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ ഇവരെ നമ്മളെ ന്യായീകരിക്കുമ്പോ ഇവരുടെ ആ ഒരു യൂട്യൂബ് ചാനലും കൂടെ എല്ലാവരും ഒന്ന് എടുത്തു നോക്കണം. പിന്നെ ഒരു കാര്യം അവർ പറയുന്നത് ശരിയാണ്, സ്വന്തം ടീച്ചേഴ്സ് അല്ലെ സ്വന്തം അധ്യാപകര് പഠിപ്പിക്കുന്ന അധ്യാപകര് പോകുമ്പോ കുട്ടികൾ കാണിക്കുന്ന ഒരു പ്രവൃത്തി, അതിനിപ്പോ എന്താ പറയാ എനിക്കറിയില്ല. അത് അവിടെയുള്ള അധ്യാപകർ തന്നെ അത് നിയന്ത്രിക്കാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാരണം ഇന്നത്തെ കാലഘട്ടം അതാണല്ലോ. കൊച്ചു കുട്ടികൾ, അതായത് ഇപ്പൊ എന്താ ഏഴിലും എട്ടിലും പഠിക്കുന്ന കുട്ടികൾ വരെ പ്രണയം എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് പ്രസവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കഴിഞ്ഞോടെ നമ്മൾ കേട്ടില്ലേ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പ്രസവിച്ചു. അതിന് കാരണക്കാരനായതോ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തൻ. അങ്ങനെയുള്ള കാലഘട്ടമാണ് നമ്മളുടേത്. അപ്പൊ പിന്നെ ക്യാമ്പസിലേക്ക് അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പറയേണ്ട കാര്യമില്ല. എന്നും വെച്ചിട്ട് അവിടെയുള്ള അധ്യാപകരൊക്കെ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് നല്ലതാണ്. ഒരിക്കലും നമുക്ക് ഈ ഒരു ടീച്ചർ ഈ ചെയ്യുന്ന പ്രവൃത്തിയോട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അവര് ഒരു ടീ ഒരു അധ്യാപികയാണ്. പക്ഷെ അവര് പറയുന്നത് അവരൊരു അധ്യാപികയാണെങ്കിലും അവരും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണ്, അവർക്ക് എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു യൂട്യൂബ് ചാനലിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഇപ്പൊ നഗ്നതാ പ്രദർശനം നടത്താം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അവരാരെ കുറിച്ചും അവർക്കൊന്നും ഒരു പ്രശ്നമല്ല, ആരെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നമല്ല. ഇപ്പൊ ഇവര് കുളിക്കുന്ന വീഡിയോ ഇടുമ്പോ പോലും അവർ പറയുന്നുണ്ട് അപ്പുറം ഇപ്പുറമുള്ള ടെറസിന് മേളിൽ നിന്നൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. അവർക്കൊരു പ്രശ്നമേ അല്ല. കാരണം പബ്ലിക്കായിട്ട് യൂട്യൂബ് ചാനലിലൂടെ ഇവർ കാണിക്കുന്നു, പിന്നെയാണ് അയൽവക്കക്കാരെ കാണിക്കാനായിട്ട്. എന്തായാലും കൊള്ളാം, ഇങ്ങനെയുള്ള ഓരോരോ അവതാരങ്ങൾ നമ്മുടെ യൂട്യൂബിലേക്ക് വരുന്നല്ലോ നോക്കുമ്പോ അയ്യോ എന്താ പറയുക. ഇതിപ്പോ നമ്മുടെ യൂട്യൂബിലെ മറ്റേ മറ്റേ മെമ്പർഷിപ്പിലെ ചില ചേച്ചിമാരൊക്കെ കടത്തി വെട്ടുന്ന ഒരു ഐറ്റം ആയിട്ടാണ് ഈ ഒരു ടീച്ചർ വരുന്നത്. എന്തായാലും കൊള്ളാം, നല്ലൊരു അധ്യാ നല്ലൊരു അധ്യാപികയാണ്. അതിലും നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ ഒരു മേഖലയിലേക്കൊക്കെ, അത് യൂട്യൂബിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം, പക്ഷെ അതും ഈ ഒരു മാതിരി ഇങ്ങനെയുള്ള ഈ വൃത്തികെട്ട രീതിയിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഇടുന്നത് അത് കുറച്ച് മോശമല്ലേ ടീച്ചറെ? കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു അധ്യാപികയാണ്, നല്ലൊരു ജോലിയുണ്ട്. ഇപ്പൊ യൂട്യൂബിൽ വീഡിയോസ് ഇടാം, വേറെ എന്തൊക്കെയോ വീഡിയോസ് ഇടാം, വ്ലോഗുകൾ ഇടാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ലൈവ് ആണെങ്കിൽ പോലും നമുക്ക് ലൈവ് ഇടാം, പക്ഷെ അത് കുറച്ച് മാന്യമായിട്ടുള്ള ലൈവ് ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഇമ്മാതിരി കുളിസിയും കാണിച്ചുകൊണ്ടും അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ലൈവൊക്കെ ചെയ്യുന്നത് ഇത് തെറ്റല്ലേ? ഇത് കാണുമ്പോ നമ്മൾ പ്രതികരിക്കത്തില്ലേ? ഇത് കാണുമ്പോഴത്തേക്കിനല്ലേ ഓരോ ആൾക്കാർ സെക്ഷൽ ഹാരാസ്മെന്റ് ഒക്കെ ചെയ്യാൻ നോക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താ? ഈ ഒരു ടീച്ചർ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും സത്യസന്ധമായിട്ടുള്ള കമന്റുകളൊക്കെ പോരട്ടെ, നോക്കാം എന്താണ് ഈ ഒരു ടീച്ചറിന്റെ ഈ ഒരു പ്രവൃത്തിയെ കുറിച്ചിട്ടുള്ള പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം എന്താണെന്ന് നോക്കാം.